എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും നാളെ ഇതുവരെ ഒരു പരാതിയുമായി ആരും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് ആരോപണം മാത്രമാണ്. ആ ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പാർട്ടി എടുക്കേണ്ട നിലപാടുകൾ, എടുക്കേണ്ട തീരുമാനങ്ങൾ മണിക്കൂറുകൾക്കകം എടുത്തിട്ടുണ്ട്.
അതെ,
ഇത്തരത്തിൽ ഗുണ്ടായിസത്തിലൂടെ അല്ലെങ്കിൽ ഭീഷണിയിലൂടെ പൊതുപ്രവർത്തനം നടത്തുക എന്നുള്ളത് സ്വാഭാവികമായും ശരിയായ ഒരു കാര്യമല്ലല്ലോ. ജനാധിപത്യത്തിൽ പ്രതിപക്ഷ സ്വരങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ഇപ്പോൾ എനിക്ക് യോജിക്കാൻ കഴിയുന്നതും യോജിക്കാൻ കഴിയാത്തതും എനിക്ക് ഇഷ്ടപ്പെടുന്നതും എനിക്ക് ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ജനാധിപത്യത്തിന്റെ സ്പേസ് ഉപയോഗിച്ച് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനപ്പുറത്തേക്ക് കയ്യാങ്കളി അത് ആര് ചെയ്താലും തെറ്റാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിരവധിയായ വിഷയങ്ങൾ കൊണ്ട് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നണി വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി നേരിടുകയാണ്. പതിനെട്ട് അടവുകളും ഉപയോഗിച്ച് അന്വേഷ അന്വേഷണ സംവിധാനത്തിന്റെ കൈക്ക് വിലങ്ങിടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ പതിനെട്ടാം പടിക്ക് മുകളിലിരിക്കുന്ന കലിയുഗ വരദനായ അയ്യപ്പൻ ഇതിനൊന്നും അനുവദിക്കില്ല. അയ്യപ്പന്റെ സ്വത്ത് കട്ടുമുടിച്ചവനെയൊക്കെ അയ്യപ്പൻ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ദിവസങ്ങൾ കഴിയും തോറും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ് മോഹനസുന്ദര വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന ശേഷം സമസ്ത മേഖലകളിലും തച്ച് തകർത്ത സർക്കാരിനെതിരെ ജനം മറുപടി പറയാൻ കാത്തിരിക്കുകയാണ്. പൊള്ളയായ വാഗ്ദാനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഇവർ നൽകാറുണ്ട്. ഇനി ജനങ്ങളെ അത്തരത്തിലുള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി പറഞ്ഞു പറ്റിക്കാൻ കഴിയില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ്. അതിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും ശരി, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ശരി. ഇനി രാഹുൽ മാങ്കൂട്ടത്തെ വെച്ചുകൊണ്ടാണ് സി പി എം ഇതുവരെയുള്ള എല്ലാ സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെ ഏതൊക്കെ കാര്യങ്ങളിൽ കോൺഗ്രസ് നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോഴൊക്കെ തന്നെയും രാഹുൽ മാങ്കൂട്ടം എന്നൊരൊറ്റ വിഷയം കൊണ്ട് മാത്രമാണ് ഇതുവരെ അവര് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള ഈ വിഷയങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ?
അല്ല, അത്തരത്തിൽ കാരണം ആ വിഷയമായി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് ആരോപണം മാത്രമാണ്. ആ ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പാർട്ടി എടുക്കേണ്ട നിലപാടുകൾ, എടുക്കേണ്ട തീരുമാനങ്ങൾ മണിക്കൂറുകൾക്കകം എടുത്തിട്ടുണ്ട്.
അതെ,
അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. പിന്നാലെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം. അതെ
ഒരുപക്ഷെ ഇവിടെ സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തണലൊരുക്കുന്ന പാർട്ടിയാണ്. അത് പി ശശി ആകട്ടെ, പി കെ ശശി ആകട്ടെ, ഇവ ഒരു പരം പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഒരു പരമ്പര തന്നെ നേഷൻ ഫസ്റ്റിന് ചെയ്യേണ്ടതായി വരും അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച്, പ്രത്യേകിച്ച് സി പി എമ്മിലുള്ള ആളുകളെ കുറിച്ച്. എന്തായാലും ഞങ്ങളൊരു തീവ്രത അളക്കാനോ ഇല്ലെങ്കിൽ തീവ്രത കുറവാണെന്ന് പറയാനോ പാർട്ടി കമ്മീഷനെ വെച്ച് അതിന്റെ തീവ്രത കുറയ്ക്കാനോ ഒന്നും ശ്രമിച്ചിട്ടുള്ള ആളുകളല്ല. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പാർട്ടി കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ ആരാണ് പരാതിക്കാർ എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആരും, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും നാളെ ഇതുവരെ ഒരു പരാതിയുമായി ആരും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
അതെ
ഒരു യുവനടി ആദ്യഘട്ടത്തിൽ പേര് വെളിപ്പെടുത്താതെ അദ്ദേഹത്തിനെതിരെ നടത്തിയ ഒരു ആരോപണമാണ്. ആരോപണത്തിന് പിന്നാലെ കേസെടുത്തതും പിന്നീട് ആ യുവനടി സാക്ഷിയായി മാറുന്നതും പരാതി നൽകാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ പരാതിക്കാരിയാവാൻ കഴിയാതെ പോയ സാഹചര്യമൊക്കെ കണ്ടറിഞ്ഞ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. സ്വാഭാവികമായിട്ടും ആ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിലവിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു പരാതിക്കാരിയുമില്ല. കാസർഗോഡത്തെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഒരു പോലീസ് സ്റ്റേഷനിലും ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും അതിനപ്പുറത്തേക്ക് ആ വിഷയത്തിൽ കോൺഗ്രസ് എടുക്കേണ്ട നിലപാട്, തീരുമാനം സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ ഒരു ആരോപണം വന്നപ്പോൾ ആ ആരോപണം വന്ന് മണിക്കൂറുകൾക്കകം വളരെ മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി നേതൃത്വം സ്വീകരിച്ചത്. അതിനപ്പുറത്തേക്ക് അത് സമൂഹം അടക്കം, പൊതുസമൂഹം അടക്കം വിലയിരുത്തിയിട്ടുള്ള കാര്യമാണ്. അത് അക്കാര്യമൊന്നും എഫക്ട് ചെയ്യാൻ പോകുന്നില്ല.
അതെ
ആ കാര്യത്തിലൊക്കെ അത് സ്വാഭാവികമായിട്ട് ചർച്ചയാക്കാൻ സി പി എം ശ്രമിച്ചാൽ സി പി എം പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യമേ ഉണ്ടാവുകയുള്ളൂ.
അതെ ഇപ്പോ പാലക്കാട് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി ആണെങ്കിലും ഡിവൈഎഫ്ഐക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ പറയുന്ന പ്രശാന്ത് ശിവനെ പോലുള്ളവരൊക്കെ ബി ജെ പിയുടെ ഒരു മുഖമായി ഇത്രത്തോളം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മാധ്യമങ്ങൾ ചർച്ചയ്ക്കൊക്കെ വരുമെങ്കിൽ പോലും ഇത്രയും ഫേമസ് ആവാൻ ഒരു പ്രധാന ഫാക്ടർ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെയാണ് എന്നാണ് പറയാ എനിക്ക് പറയാൻ ആഗ്രഹം എന്ന് പറയുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം ലഭിച്ചതിന് ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഒരു ഗുണ്ടായിസം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. ആർഷോയ്ക്കെതിരെ പ്രവർത്തിച്ച ഒരു രീതി എങ്ങനെയാണ്, പ്രതികരിച്ച രീതി എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് സി പി എമ്മിനേക്കാൾ ഉപരി യു ഡി എഫ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെയും യു ഡി എഫ് പേരിലുള്ള സൈബർ ഹാൻഡിലുകളാണ് പ്രശാന്ത് ശിവനെതിരെ കൂടുതൽ ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. ആർഷോയ്ക്കെതിരെയുള്ള പ്രതികരണത്തെ, ആ ഒരു ഗുണ്ടായിസം അല്ലെങ്കിൽ ഈ പറയുന്ന മസിലളിയന്റെ നീക്കങ്ങളൊന്നും നടക്കില്ല എന്നുള്ള രീതിയിലേക്ക് അത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രശാന്ത് ശിവൻ പ്രതികരിച്ചതിനുള്ള ഒരു പ്രതികാരമായിരുന്നു.
അല്ല, അങ്ങനെയൊന്നും ഇതിനെ വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. ജനാധിപത്യത്തിൽ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കുന്ന ഒരു മാധ്യമ സംവാദമായിരുന്നു. കോൺഗ്രസിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, സി പി എമ്മിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, ബി ജെ പിയുടെ പ്രതിനിധി ഉണ്ടായിരുന്നു.
അതെ
ഒരു ചർച്ചയിൽ ജനാധിപത്യ സ്വഭാവം എല്ലാ കാലഘട്ടത്തിലും കാത്തു സൂക്ഷിക്കാറുണ്ട്, കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാനാകട്ടെ മറ്റൊരാളാകട്ടെ. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ കയ്യാങ്കളി ഇല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയം അതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാട് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം അത്തരത്തിൽ ഇത്തരത്തിൽ ഗുണ്ടായിസത്തിലൂടെ അല്ലെങ്കിൽ ഭീഷണിയിലൂടെ പൊതുപ്രവർത്തനം നടത്തുക എന്നുള്ളത് സ്വാഭാവികമായും ശരിയായ ഒരു കാര്യമല്ലല്ലോ. ജനാധിപത്യത്തിൽ പ്രതിപക്ഷ സ്വരങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ഇപ്പോൾ എനിക്ക് യോജിക്കാൻ കഴിയുന്നതും യോജിക്കാൻ കഴിയാത്തതും എനിക്ക് ഇഷ്ടപ്പെടുന്നതും എനിക്ക് ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ എൻ്റെ അപ്പുറത്തിരിക്കുന്ന പാനലിസ്റ്റ് ചിലപ്പോൾ വലിയ രീതിയിൽ നുണകൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷെ അതിനെ എനിക്ക് ഡിഫെൻഡ് ചെയ്യാം. കൃത്യമായ തരത്തിൽ എനിക്ക് അവസരം ലഭിക്കുമ്പോൾ അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് ജനാധിപത്യത്തിന്റെ സ്പേസ് ഉപയോഗിച്ച് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനപ്പുറത്തേക്ക് കയ്യാങ്കളി അത് ആര് ചെയ്താലും തെറ്റാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതെ ഈ ഒരു വിഷയം കൊണ്ട് തന്നെ ബി ജെ പിയിൽ വലിയൊരു ഇടിവാണ് ഇപ്പോൾ പാലക്കാട് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം പാലക്കാട് ബി ജെ പി അത്രത്തോളം അത്രത്തോളം ഉറപ്പിൽ നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഈ ഒരൊറ്റ പ്രശ്നം കൊണ്ട്, പ്രശാന്ത് ശിവന്റെ ഈ ഒരൊറ്റ നീക്കം കൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ ബി ജെ പി താഴേക്ക് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും വരുന്ന ദിവസങ്ങളിലായിരിക്കാം ഈ പറയുന്ന കോൺഗ്രസിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഇനി ബാക്കിയുള്ളതൊക്കെ അടുത്തൊരു തെരഞ്ഞെടുപ്പ്, ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് കണ്ടറിയാം. എന്താണ് ഇനിയിപ്പോ യു ഡി എഫിനെ സംബന്ധിച്ച് ഇനി തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
അല്ല, സ്വാഭാവികമായിട്ടും ഇപ്പൊ ഈ ബി ജെ പിയുടെ കാര്യം ഇവിടെ തുടർച്ചയായി ചോദിച്ചു പാലക്കാട്. സത്യം പറഞ്ഞാൽ പാലക്കാട് ബി ജെ പി പല തട്ടിലാണ്. കൃഷ്ണദാസ് പക്ഷമുണ്ട്, അതിനപ്പുറത്തേക്ക് മറ്റൊരു പക്ഷമുണ്ട്. ഇത്തരത്തിൽ പക്ഷങ്ങളുടെ വേലിയേറ്റമാണ് പാലക്കാട് ബി ജെ പിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ സാഹചര്യത്തിലേക്ക് വന്നാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിലേക്ക് വന്നാൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചു, നിരവധിയായ വിഷയങ്ങൾ കൊണ്ട് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നണി വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി നേരിടുകയാണ്. അതിപ്പോ ഞാൻ മുൻപ് സൂചിപ്പിച്ച ഘടകങ്ങളടക്കം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നിലൂടെയുണ്ട്. ഇവിടെ എൻ വാസു എന്ന് പറയുന്ന സി പി എമ്മിന് വളരെ പ്രിയപ്പെട്ട ഒരാൾ, പ്രത്യേകിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. അത് അയ്യപ്പൻ ഇരിക്കുന്ന പീഠം അത് സ്വർണം ചെമ്പാക്കിയ വളരെ മാന്ത്രിക വിദ്യ കൈവശമുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. തൊട്ടു പിന്നാലെ ഇപ്പോൾ പത്മകുമാർ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ശരിയായ രീതിയിൽ എസ് ഐ ടിയുടെ അന്വേഷണം മുന്നോട്ട് പോയാൽ പത്മകുമാർ അറസ്റ്റിലാവും. അത് തൊട്ടു പിന്നാലെ ഈ പറയുന്ന പി എസ് പ്രശാന്ത് പോലും പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം മിൻസ് അക്കാര്യത്തിൽ പറയുന്നുണ്ട്. ഹൈക്കോടതി അടക്കം അക്കാര്യത്തിൽ ദേവസ്വം ബെഞ്ച് അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം പി എസ് പ്രശാന്തിന്റെ കാലഘട്ടത്തിലാണ് മിൻസ് രേഖപ്പെടുത്തിയതടക്കം വലിയ രീതിയിൽ ദുരൂഹത പറയുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഇവിടെ ഇപ്പൊ അറസ്റ്റിലായ വാസു വാസുവിനെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ വാസു എല്ലാ കാലഘട്ടത്തിലും പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഇഷ്ടമുള്ള സഹയാത്രികനാണ്. കാരണം രണ്ട് തവണ എൻ്റെ ജില്ലയുടെ അതിർത്തി പ്രദേശമായ കൊല്ലം കുളക്കടയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു രണ്ട് ടേം. പി കെ ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫ് ആയിരുന്ന ആളാണ്. അതിനിപ്പുറത്തേക്ക് ദേവസ്വം കമ്മീഷണറായിരുന്നു. ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് വിരമിച്ച അതേ വർഷം തന്നെ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മുഖ്യമന്ത്രിയുമായി ഹൃദയബന്ധമുള്ള ആളാണ്. അത്തരത്തിൽ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു സ്രാവാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇനിയും വമ്പൻ സ്രാവുകളിലേക്ക് ഇത് കടന്നു ചെല്ലാനുണ്ട്. അത് ശരിയായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ സത്യം പറഞ്ഞാൽ ഈ അന്വേഷണത്തിന്റെ ഒക്കെ വഴിതെറ്റിക്കാൻ, ദിശ തെറ്റിക്കാൻ, അല്ലെങ്കിൽ അധികാരത്തിന്റെ ആനുകൂല്യം ഉപയോഗിച്ച് പതിനെട്ട് അടവുകളും ഉപയോഗിച്ച് അന്വേഷ അന്വേഷണ സംവിധാനത്തിന്റെ കൈക്ക് വിലങ്ങിടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ പതിനെട്ടാം പടിക്ക് മുകളിൽ ഇരിക്കുന്ന കലിയുഗ വരദനായ അയ്യപ്പൻ ഇതിനൊന്നും അനുവദിക്കില്ല. അയ്യപ്പന്റെ സ്വത്ത് കട്ടുമുടിച്ചവനെയൊക്കെ അയ്യപ്പൻ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ദിവസങ്ങൾ കഴിയും തോറും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്, വെളിച്ചത്ത് കൊണ്ടുവന്നു വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ശബരിമലയെ കട്ടുമുടിച്ച ആളുകൾക്ക് മറുപടി നൽകാൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാവുന്നു. കേരളത്തിലെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലം ഞാൻ മുൻപ് പറഞ്ഞു, അത് എല്ലാ തലത്തിലും സമസ്ത മേഖലകളിലും കേരളത്തെ തച്ചു തകർത്ത, അത് എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ് മോഹനസുന്ദര വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന ശേഷം സമസ്ത മേഖലകളിലും തച്ചു തകർത്ത സർക്കാരിനെതിരെ ജനം മറുപടി പറയാൻ കാത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെയും സമാനമായ തരത്തിൽ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്നോണം ഈ രണ്ട് സർക്കാരുകളും ജനദ്രോഹ നയങ്ങളും സമീപനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കേരളത്തിലെ ജനങ്ങൾ എന്നല്ല, രാജ്യത്തെ ജനങ്ങളടക്കം വല്ലാത്ത രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പീഡനങ്ങൾ മൂലം അസ്വസ്ഥരാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ ഈ രണ്ട് ജനാധിപത്യ വിരുദ്ധരെയും കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി നൽകാനുള്ള സമയമായിരിക്കും ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനപ്പുറത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പറഞ്ഞല്ലോ ജനങ്ങൾ എത്രത്തോളമാണ്. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തുടർ ഭരണത്തിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കിറ്റ് കൊടുത്ത് അധികാരത്തിലേറിയ പിണറായി സർക്കാർ എന്നാണ് പിണറായി വിജയനെതിരെ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന വിമർശനം. ഈ ഒരു അവസാന നിമിഷത്തിൽ ജനങ്ങൾക്ക് വേണ്ട ഈ ഒരു കുറച്ച് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ബേസിക് നീഡ്സ് മനസ്സിലാക്കി ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന സർക്കാർ, ജനങ്ങൾ വീണ്ടും അവരുടെ അഴിമതികളൊക്കെ മറന്ന് അവർക്ക് വീണ്ടും വോട്ട് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരുള്ളത്. ജനങ്ങൾ അത്തരത്തിൽ ഇതൊക്കെ മറന്നുകൊണ്ട് വീണ്ടും ഈ പണം കണ്ടുകൊണ്ട് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ?
കേരളത്തിലെ ജനങ്ങൾ ഞാൻ മുൻപ് പറഞ്ഞു, ഇനി ഒരു തെറ്റ് ആവർത്തിക്കില്ല.
കാരണം ഇപ്പൊ ക്ഷേമ പെൻഷന്റെ കാര്യം പറഞ്ഞു. ക്ഷേമ പെൻഷൻ അവിടെ പ്രകടന പത്രികയിൽ പറയുന്നത് എന്താ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്ന് പറഞ്ഞു. ഇപ്പൊ ആയിരത്തി എണ്ണൂറ് രൂപ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനപ്പുറത്തേക്ക് ആശാ വർക്കർമാർ നയിച്ച സമരം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടിമുറിച്ചടക്കം കേരളത്തിലെ ആശമാർ നടത്തിയ വലിയ സമരം, സർക്കാരിനെ വലിയ രീതിയിൽ ചോദ്യമുനയിൽ നിർത്തിയ ഒരു സമരമാണ്. ആ സമരത്തിനൊടുവിൽ ഏറ്റവും ഒടുവിലാണ് അവർക്ക് ഇത്തരത്തിൽ ആശമാർക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അതിനിപ്പുറത്തേക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യേണ്ട സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ പ്രകടന പത്രികയിൽ ഇത്തരത്തിൽ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഇപ്പം ഈ പാർപ്പിടം, ഈ ലൈഫ് പദ്ധതിയുടെ കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രികയിലെ മുന്നൂറ്റി അറുപത്തി അഞ്ചാം പോയിന്റ് ഉണ്ട്. അതിൽ പറയുന്നത് പാർപ്പിടം എന്ന് പറയുന്ന ഭാഗമാണ്. ആ പാർപ്പിടം എന്ന് പറയുന്ന ഭാഗത്തിൽ അവർ പറയുന്നത് പ്രതിവർഷം ഒരു ലക്ഷം വീട് വീതം പൂർത്തിയാക്കും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടുകൂടി കേരളത്തിലെ എല്ലാവരും ഭവനം ലഭിക്കുന്ന ആളുകളായി മാറുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ പോലും ഇനിയും ഒന്നര ലക്ഷത്തോളം വീടുകൾ ലഭിക്കാത്ത ആളുകൾ കേരളത്തിലുണ്ട്. ഇത് പൊള്ളയായ വാഗ്ദാനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഇവർ നൽകാറുണ്ട്. ഇനി ജനങ്ങളെ അത്തരത്തിലുള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി പറഞ്ഞു പറ്റിക്കാൻ കഴിയില്ല. കൃത്യവും വ്യക്തമായി രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകളാണ് അവർ. കൃത്യമായിട്ടുള്ള തീരുമാനത്തിലെത്തും യു ഡി എഫ് അധികാരത്തിൽ
എത്തും. കണ്ണൂരിനെ സംബന്ധിച്ച് കണ്ണൂരിലെ സ്ഥാനാർത്ഥി പട്ടിക എൽ ഡി എഫ് പുറത്തുവിട്ടതിന് പിന്നാലെ പി പി ദിവ്യയ്ക്ക് സീറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. അതിന് പിന്നാലെ പി പി ദിവ്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. തന്നെ പോലെ മറ്റാരെയും ഇത്രത്തോളം സി പി എം ചേർത്ത് നിർത്തിയിട്ടില്ല, പിന്നെ ഇത്രയും വർഷം പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് അധികാരത്തിലിരുന്നു, ഇനി മതി, തനിക്ക് തന്നെ മതിയായി എന്നുള്ള രീതിയിലേക്ക് സ്വയം ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെ പി പി ദിവ്യയെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ചില സി പി എം സൈബർ ഹാൻഡിലുകളിൽ അത് അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ പോസ്റ്റുകളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. അതേസമയം തന്നെ ചില സി പി എം നേതാക്കൾ പറഞ്ഞിരുന്നു കണ്ണൂരിൽ നവീൻ ബാബുവിന്റെ മരണം ഒരിക്കലും പ്രതിഫലിക്കില്ല എന്ന് തീർത്തു പറഞ്ഞിരുന്ന ഒരു നേതാക്കന്മാര് സി പി എമ്മിനകത്ത് തന്നെയുണ്ട്. സ്വാഭാവികമായും കണ്ണൂരിലെ നവീൻ ബാബുവിന്റെ വിഷയം കൊണ്ട് തന്നെയായിരിക്കും പി പി ദിവ്യക്ക് സീറ്റ് കൊടുക്കാതിരുന്നത്.
വ്യക്തമല്ലേ?
ഭയമാണോ?
വ്യക്തമല്ലേ? കാരണം പി പി ദിവ്യയെ പോലെയുള്ള ഒരാൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം, അതിന്റെ ആഫ്റ്റർ ആഫ്റ്റർ എഫക്ട് അല്ലെങ്കിൽ ദൂരവ്യാപകമായി അത് സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യം സി പി എം നേതൃത്വത്തിന് ഉണ്ടായതുകൊണ്ടാകാം അത്തരത്തിൽ പി പി ദിവ്യക്ക് സീറ്റ് നിഷേധിച്ചത്. പി പി ദിവ്യ പറഞ്ഞത് ശരിയാണ്. പാർട്ടി ചേർത്ത് നിർത്തി. എവിടെയാണ് കൊലപാതക കേസിൽ അറസ്റ്റ് പോകേണ്ട പി പി ദിവ്യയെ സംരക്ഷിച്ച് സംരക്ഷണ കവചം ഒരുക്കി അധികാരത്തിന്റെ ആനുകൂല്യം ഉപയോഗിച്ച് അധികാരത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും നൽകി പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കാനുള്ള ആവുന്ന പണി എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജില്ലക്കാരനാണ് നവീൻ ബാബു എന്ന് പറയുന്നത്, പത്തനംതിട്ടക്കാരനാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി അടക്കം സൂചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തെ പോലെ വളരെ കൃത്യമായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് പി പി ദിവ്യയെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകളടക്കം കേരളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. അവർ എന്തുകൊണ്ടാണ് ഉന്നതതല അന്വേഷണത്തെ എതിർക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായി നിൽക്കുകയാണ്. ഇതൊക്കെ പ്രതിഫലിക്കില്ല എന്ന് സി പി എം നേതൃത്വത്തിന് എ കെ ജി സെന്ററിൽ കണ്ണൂരിലെ പാർട്ടി ആസ്ഥാനത്ത് നിന്നൊക്കെ പറയാം. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിൽ വെച്ച് കരുതിയായിരിക്കും പോളിംഗ് ബൂത്തിലേക്ക് കടന്നെല്ലാം പോകുന്നത്. കൃത്യമായി പ്രതിഫലിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അവസാനമായ ഒരു കാര്യം കൂടി, നേരത്തെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനായിട്ട് ആ ഒരു സമയത്ത് രാഹുലിനെതിരെ വന്ന പരാതികൾക്കെതിരെ കൃത്യമായി നിലപാട് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി യു ഡി എഫ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ രാഹുലിനെതിരെ മാത്രമല്ല, ഇപ്പോൾ യു ഡി എഫിൽ എം എൽ എ ആയിരിക്കുന്ന പല നേതാക്കന്മാർക്കെതിരെയും ഇത്തരത്തിലുള്ള പരാതികൾ വന്നിരുന്നു. പക്ഷേ ഇത്രയും കടുംപിടുത്തം പിടിച്ചത് രാഹുലിന്റെ വിഷയത്തിൽ മാത്രമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നിഷേധിക്കാൻ സാധിക്കില്ലല്ലോ. ഇത്രയും എടുപിടിക്കുന്ന ഒരു തീരുമാനത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു? സത്യാവസ്ഥ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലൊരു നീക്കം എടുത്താൽ പോരായിരുന്നു?
അല്ല, അത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അതിനെ ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു ഘട്ടം അദ്ദേഹത്തിന് ഉണ്ടായതായി വന്നതുകൊണ്ടാണ് പാർട്ടി അത്തരത്തിലുള്ള തീരുമാനമെടുത്തത്. ഒരു പാർട്ടി എടുത്തു ചാടി ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അനുയോജ്യമായ തീരുമാനം അനുയോജ്യമായ ഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ലാരിഫിക്കേഷൻ ഉണ്ടാകുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ പാർട്ടി നേതൃത്വം അനുയോജ്യമായ തീരുമാനമെടുക്കും.
തീരുമാനമെടുക്കുക. അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് അത്രത്തോളം ജനപ്രിയനായ ഒരു നേതാവാണ്. പാലക്കാട് എന്നും അദ്ദേഹത്തെ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓരോ അദ്ദേഹം ഓരോ പൊതുപരിപാടിയിൽ ചെല്ലുമ്പോഴും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഒഴിച്ചു നിർത്താൻ പാർട്ടിയെ കൊണ്ട് സാധിക്കുമോ?
പാർട്ടി നേതൃത്വ നിലപാട് വ്യക്തമാക്കുക, കാര്യത്തിൽ സംശയമില്ല. അനുയോജ്യമായ തീരുമാനമെടുക്കും.
ഓക്കെ ഓക്കെ ശരി.
ശരി.